എൻ്റെ പൊന്നെ, ഇന്ന് കാണിക്കുന്ന റിങ് കണ്ടിട്ടോ, വെറൈറ്റി ആയിട്ടുള്ള കുറേ റിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഉൾപ്പെടെ ഞാൻ നിങ്ങളെ പറഞ്ഞു തരട്ടെ. രണ്ട് ഗ്രാമിൽ താഴെയുള്ള പതിനൊന്നായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു നയൻ വൺ സിക്സിൻ്റെ റിങ് കിട്ടുക നിങ്ങൾക്ക്. നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റോൺലെസ്സിലാണ് ഈ കളക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇതിനൊരു eleven thousand five two hundred ആണ്. ഇതിനൊക്കെ എയ്റ്റ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ് ഇത് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കളക്ഷൻ? ഇതൊക്കെ നല്ല സെറ്റിങ് നോക്കേണ്ട സ്റ്റോൺ നമ്മുടെ ആ ക്ലിപ്പല്ല വന്നിരിക്കുന്നത്, നല്ല ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളക്ഷൻ കണ്ട ആൻറ്റിക് സ്റ്റൈലിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്റ്റോൺലെസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ടു ഗ്രാംസ് ആണ് വന്നിരിക്കുന്നത്. ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല ബിഗ് സൈസിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. കളക്ഷൻ എങ്ങനെയുണ്ട്? ഇത് ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? അയ്യോ, ഇതിൻ്റെ പ്രൈസാണ് ടെൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഒന്ന് രണ്ട് ഗ്രാം ഉണ്ട് കേട്ടോ. അതിൽ ഫൈവ് ഹൺഡ്രഡ് മില്ലി, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുമോ, അര ഗ്രാമോളം സ്റ്റോൺലെസ് ഉണ്ട്. ഇത് കണ്ട ഫൈവ് ഹൺഡ്രഡ് മില്ലി. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാട്ടാ. ഈ അര ഗ്രാം എനിക്ക് വേണമെങ്കിൽ സ്റ്റോൺലെസ് ചെയ്യാതെ ഒരു നൂറ് മില്ലി ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായില്ല, ഇത് കണ്ടാലും അത്രയും തോന്നിയില്ല, അര ഗ്രാം ഉണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ നമുക്ക് മേക്കിംഗ് ചാർജ് നല്ല പ്രോഫിറ്റും കിട്ടും. മേക്കിംഗ് ചാർജ് ആ ഒരു കച്ചവടം ഞാൻ ചെയ്യുന്നില്ല. ഞാൻ നിങ്ങളോട് മാന്യമായിട്ടുള്ള മേക്കിംഗ് ചാർജും കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്ന് തന്നെയാണ് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത്. നോക്കിക്കോ, ഈ ഈ സ്റ്റോണൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, എത്ര ഉണ്ട് എത്ര ഇതൊന്നും അറിയാൻ പറ്റില്ല. ഇത് കണ്ടേ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, വേറെ എവിടെയെങ്കിലും പോയി ഈ കളക്ഷൻ മേടിക്കുമ്പോൾ എത്ര ഉണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അര ഗ്രാമിൻ്റെ സ്റ്റോണൊക്കെ ആരെങ്കിലും ഇത് വെക്കിയാൽ അങ്ങനെ. ഇത് കണ്ടില്ലേ, കളക്ഷൻ ഇഷ്ടം പോലെ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടല്ലേ കളക്ഷൻ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് കളക്ഷൻ? നിങ്ങൾ അഭിപ്രായം പറയണേ. ഒരുപാട് റിംഗ് കളക്ഷൻ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പഴയ പോലെയല്ല, ഇപ്പോൾ പുതിയ ഒരുപാട് കളക്ഷൻ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് യുണീക്കായിട്ടുള്ള ജ്വല്ലറി വേണമെങ്കിൽ ഇത് ഇവിടെ പോരും കേട്ടോ. ഇത് കണ്ട അടുത്തത് പെൻഡന്റ്. ഇത് ഇത്ര ഫിനിഷിംഗ് ഉള്ള ഒരു എന്താ പറയണ്ട, ഒരു ബോർഡർ വെച്ചേക്കണ പോലത്തെ ഫിനിഷിംഗ് ഉള്ള ഒരു പെൻഡൻ്റ് ആണ്. ഇതിന് ഏഴായിരത്തി മുന്നൂറ് രൂപ, സെവൻ തൗസൻഡ് ആ സിക്സ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രാമിൻ്റെ അടുപ്പ് ഒന്നേ ഇരുന്നൂറ്റി സംതിങ് ആണ്. ഇത് കണ്ടില്ലേ, സ്റ്റോൺലെസ് ആണ്ടാ. ഇത് കണ്ടില്ലേ, ഈ ഒരു പെൻഡന്റ് എങ്ങനെയുണ്ട്? എയ്റ്റ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ്. ഇതൊക്കെ ഒരു യുണീക്കായിട്ട് ഒരു രണ്ട് ഗ്രാമിൻ്റെ ചെയിനിൽ ഇടാട്ടാ. ഒരു യുണീക്ക് കളക്ഷൻ വേണമെങ്കിൽ ഇതൊക്കെ എടുത്തോ. അടുത്തത് ഇതെങ്ങനെയുണ്ട് collection? Twelve thousand one hundred ആണ്, ടു ഗ്രാംസിൻ്റെ ആണ്. എങ്ങനെയുണ്ട് കളക്ഷൻ? ഇത് കണ്ടില്ലെന്ന് അത്രയും തന്നെയുള്ളൂ. ടെൻ തൗസൻഡ്. ഓ, ഇതൊരു ടെൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്, ഇതൊരു ട്വൽവ് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് വന്നിരിക്കുന്നത്. കളക്ഷൻ എങ്ങനെയുണ്ട്? ഇതേ ഇനി അടുത്തത് ചെറിയ കളക്ഷനൊക്കെ ഉണ്ടെന്ന്. ഇത് കണ്ടില്ലേ, one gram one point five ഗ്രാംസിൻ്റെ ഒക്കെ കളക്ഷൻ കൊള്ളാവാ.
ആ ഒരു കളക്ഷനിൽ വന്നിരിക്കുന്നതാണ് അടുത്ത പാറ്റേൺ. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് സ്റ്റഡിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ സെറ്റാണ് കേട്ടോ, സെറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു പെൻഡൻറ്റ്, ഈ ഒരു സ്റ്റഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇത് കണ്ടില്ലേ, ഇനി അതിൻ്റെ ഒരു റിങ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു സെറ്റാക്കാൻ പറ്റും. കൊള്ളാം അല്ലേ? അപ്പോൾ അടുത്തത് ഈ സ്റ്റഡ് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കണ്ടേന്ന്. സ്റ്റഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നോക്കിക്കണ്ടേ, ഏകദേശം പതിനേഴായിരത്തി മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു സ്റ്റഡ് നോക്കിക്കണ്ടേ എങ്ങനെയുണ്ട്. സ്റ്റഡുകളുടെ ഒക്കെ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട്, പതിനേഴ് മുന്നൂറ് ഏകദേശം പറഞ്ഞ പതിനാറ് മുന്നൂറ് അതിനൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ റൗണ്ട് ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് കളക്ഷൻ? ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ. നമ്മുടെ ഷോറൂമൊക്കെ എവിടെയൊക്കെയാണെന്നൊക്കെ അറിയാലോ. ഒരുപാട് ഈ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയത് വന്ന് നിൽക്കുന്ന കളക്ഷൻ മാത്രമാണ് കാണിക്കുന്നത്. ഷോറൂമിൽ ഒരുപാട് കളക്ഷൻ വന്നിരിക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ, ആറായിരത്തി മുന്നൂറ് രൂപ, സിക്സ് തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആ ഒരു കളക്ഷനിലാണ് ഇതുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ പിന്നെ എങ്ങനെയുണ്ട്, ഈ ഒരു കളക്ഷൻ കൂടി നോക്കിക്കണ്ടേ. ഇതിനൊക്കെ ഏകദേശം ഒരു ഇലവൻ തൗസൻഡ് ട്വൽവ് തൗസൻഡ് വരുന്നുണ്ട്. ഇതൊക്കെ ട്വൽവ് തൗസൻഡ്, ഇതിനൊക്കെ ഏകദേശം ട്വൽവ് ട്വൽവ് തൗസൻഡ് തന്നെ വരുന്നുണ്ട്. ട്വൽവ് തൗസൻഡ് ആണ് വരുന്നത്. പന്ത്രണ്ടായിരം രൂപക്കൊക്കെ ഇതുപോലത്തെ ഒരു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇതുപോലത്തെ ഒരു സ്റ്റഡ് ഇട്ട് കൊടുക്കാൻ പാടില്ലേ? അടിപൊളിയല്ല? അതിൻ്റെ സ്റ്റോൺലെസ് ഉണ്ടെന്ന് പേടിക്കണ്ട. അതുപോലെ തന്നെ ദേ വന്നിരിക്കുന്നു ചെറിയൊരു ഹാർട്ടിൻ്റെ ആറായിരത്തി മുന്നൂറ് രൂപ. സെക്കൻഡ് സ്റ്റഡാ ഫസ്റ്റ് സ്റ്റഡാ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിച്ചോ. ആറായിരത്തി മുന്നൂറ് രൂപ ഇങ്ങനത്തെ ഒരു സ്റ്റഡ്. ഇത് കണ്ടില്ലേ, പന്ത്രണ്ടായിരം രൂപക്ക് ഇത് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടുക. ഇഷ്ടപ്പെട്ടാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻ, ഒരുപാട് വെറൈറ്റി, യുണീക്ക് കളക്ഷൻ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ വരും. നിങ്ങൾക്ക് ഉറക്കം കിട്ടിയില്ലെന്ന് അമ്മാതിരി കളക്ഷനല്ലേ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല കളക്ഷൻ. ഇത് ഇഷ്ടംപോലെ കളക്ഷൻ വന്നിട്ട് ഞാൻ കുറേ എടുത്ത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, കളക്ഷൻ്റെ പെരുന്നാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് യുണീക്കായിട്ടുള്ള കളക്ഷനാണ് നമ്മുടെ ഷോറൂമിലുള്ളത്. നമ്മുടെ ഷോറൂമുള്ളത് തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ പള്ളിക്കുളം റോട്ടിൽ നമ്മുടെ ഷോറൂമുണ്ട്. അതുപോലെ തന്നെ Edappally pillar number three eighty four ആലുവയ്ക്ക് വന്ന് ബസ് സ്റ്റോപ്പിൽ തന്നെ നമ്മുടെ ഷോറൂമുണ്ട്. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ ഈ എല്ലാ ഷോപ്പിലും. അതുപോലെ തന്നെ തൃപ്പൂണിത്തറ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മുടെ ഷോറൂമുണ്ട്. പാർക്കിംഗ് സൗകര്യം, മുട്ടം പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പള്ളൂരത്തിലും മുട്ടം പാർക്കിംഗ് സൗകര്യമുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ പാർക്കിംഗ് ആണ് വേണ്ടത്. എരമല്ലൂർ മാത്രം വെച്ച് പാർക്കിംഗ് ബുദ്ധിമുട്ടുള്ളത്. അതുപോലെ തന്നെ അരൂര് തുറവൂര്, അരൂര് കാലടി ലൈറ്റ് വെയിറ്റ് മാത്രമേ കളക്ഷൻ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ തുറവൂരും ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഈ ഒരു കളക്ഷൻ ഷാർജ സഫാരി മാളിലും ഈ കളക്ഷൻ ഞങ്ങൾ അവൈലബിൾ ആണ്. കിസ്വയിലും അവൈലബിൾ ആണ്. ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പഴയ സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. ഹൺഡ്രഡ് പെർസെൻറ്റ് എക്സ്ചേഞ്ച് ഓഫർ ഞാൻ തരാം. പുതിയ എൻ്റെ മേക്കിംഗ് ചാർജ് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു യൂണീക്ക് കളക്ഷൻ ഉണ്ടാകാൻ പാടില്ല. ഒരു ഗ്രാമിനൊക്കെ ഇതുപോലത്തെ എവിടെയെങ്കിലും കിട്ടുവാന്ന് അങ്ങനത്തെ ഒരു ചെയിനുമായിട്ട് ഒരു വൺ ഗ്രാമിൻ്റെ ചെയിനൊക്കെ ഇട്ട് ഇട്ടാൽ മതി, നല്ല ഭംഗിയായിരിക്കുമെന്ന് എല്ലാവരും ചോദിക്കും എവിടെ നിന്നാണ് എടുക്കണമെന്ന്. ആ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഞങ്ങൾക്ക് ഇപ്പം ഇത്ര ആളുകൾ വരാൻ തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പഴയ സ്വർണം എക്സ്ചേഞ്ച് ആണെങ്കിലും പ്ലഡ്ജ് ചെയ്തിരിക്കണമെങ്കിലും വിൽക്കാനാണെങ്കിലും ഞങ്ങളുടെ ഷോറൂമിൽ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ടൊക്കെ ബെറ്റർ ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റേറ്റാണ് തരുന്നത്. നിങ്ങൾക്ക് റേറ്റ് കിട്ടിയില്ലേ കുടിക്കുകയും വേണ്ട, അതുകൂടി ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അടിപൊളി കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.